ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വന്നതാണ്. അപ്പോൾ സ്ഥലത്ത് പോയിട്ട് പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ആ ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നു, നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നു. ആ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദേ ഇവിടെ ഇരിക്കുന്ന സാധനമാണ് ഗിഫ്റ്റ്. ഹായ്, രാവിലെ തന്നെ അമ്മേനെ ഒന്ന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് അമ്മയ്ക്കുള്ള കാപ്പിയും എല്ലാ കാര്യങ്ങളും കൊടുക്കാനായിട്ട് പോവുകയാണ്. അമ്മച്ചി ഒന്ന് ചിരിച്ചേ. ഈ രാവിലെ അമ്മച്ചിക്ക് കാപ്പി തരട്ടെ?
ആ.
ഇപ്പോൾ ഹോർലിക്സും കുടിച്ചതല്ലേ ഉള്ളു.
ആ, അപ്പോൾ
ഇനി പുട്ട് തരട്ടെ?
പുട്ട് തന്നാ മതി.
ആ ശരി. അമ്മ, രാവിലെ തന്നെ അമ്മയ്ക്ക് പുട്ടും പയറ് പപ്പടം പഴം, പാളയന്തോടൻ പഴം. അപ്പോൾ ഇതൊക്കെ മതി ഇന്നത്തെ ഫുഡ്.
ആ.
അപ്പോൾ ഇന്ന് രാവിലെ അമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്, പഴം, പപ്പടം, പാളയന്തടം പഴം, ഇതെല്ലാം കൂടെ ചേർത്താണ് അമ്മച്ചിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അമ്മച്ചിയുടെ ഫുഡ് ഇന്ന് ഞാനിന്ന് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ, പപ്പടം ഇല്ലല്ലോ.
പപ്പടമൊക്കെ ഉണ്ട് അമ്മ, അതിലുണ്ട് പപ്പടമുണ്ട്, പയറുണ്ട്, പുട്ടുണ്ട്, പഴമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ തരട്ടെ?
ആ.
അമ്മയ്ക്ക് ഫുഡെല്ലാം എല്ലാം എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇനി കൊടുക്കാൻ പറ്റും. എനിക്ക് ഇനി വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്, ഒരു അർജൻറ്റ് കാര്യമുണ്ട്. അപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസ് വരെ എനിക്ക് പോകേണ്ടി വരും. പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ എന്തോ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൊറിയർ വാങ്ങിക്കാനായിട്ട് ഞാൻ പോകാനായിട്ട് നിൽക്കുക. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കണം, എന്താണെന്ന് അത് നോക്കണം. ആ വാ തുറന്നേ. ആ ആ കഴിച്ചോ. അപ്പം രാവിലെ ഞാൻ പോസ്റ്റ് ഓഫീസ് വരെയൊക്കെ ഒന്ന് പോയിച്ച് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കൊറിയർ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
ഉം.
എന്താണെന്ന് ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
ഉം.
എന്താ നമുക്ക് നോക്കാമേ.
ഉം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് അയച്ചു തന്ന ഒരാളുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് അയച്ചു തന്ന ആളെ ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അമ്മച്ചിക്ക് ഇത് കാണിച്ചിട്ട്, ഈ ഗിഫ്റ്റ് കാണിച്ചിട്ട് എന്താണെന്ന് ഞാനത് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എന്നെ ഒരു കോള് വന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നിട്ടൊരു യൂട്യൂബിൽ നിന്നിട്ടൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണ് ഞാനത് നോക്കാൻ വേണ്ടി പോയത്. അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഗിഫ്റ്റിന് ആരാണ് അയച്ചത്, എന്താണ് അയച്ചത്, അതിനെക്കുറിച്ച് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അമ്മച്ചിക്ക് ഇത് കൊടുത്തിട്ട് അമ്മച്ചിയുടെ സന്തോഷം എന്താണെന്ന് നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസിലേക്ക് വായോ. അപ്പോൾ ഇതെന്തായാലും ഈ ഗിഫ്റ്റ് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു കഴിയുമ്പോൾ അമ്മച്ചിയുടെ സന്തോഷം എന്താണെന്ന് കാണാം. എല്ലാവരും വായോ. അമ്മച്ചിക്ക് എന്തായാലും ഞാൻ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാൻ പോവാം. അപ്പോൾ അമ്മച്ചിയുടെ എക്സ്പ്രഷൻ കാണാം. അമ്മച്ചി, അമ്മച്ചിക്കൊരു സാധനം കൊണ്ടുവന്നു.
ഓ.
എന്താണെന്നറിയാമോ ഇതെന്തോ? അത് ഒരു ഗിഫ്റ്റ് കൊണ്ട് അമ്മച്ചിക്ക് കൊണ്ട് തന്നാണ്.
കിറ്റോ?
ഒരാൾ അമ്മച്ചിക്ക് അയച്ചു തന്നൊരു ഗിഫ്റ്റാണ്. അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര താമസിച്ച് പോയത്.
ആ.
അപ്പോൾ അമ്മച്ചിക്ക് ആ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ?
ആ, നോക്കാം.
നോക്കണം അല്ലേ?
ആ, ഏത് മോനാണ് അയച്ചതെന്ന്?
ആ, ഒരു മോളാ അയച്ചത്.
മോളാണോ?
ആ, അപ്പോൾ അമ്മച്ചിക്ക് സന്തോഷമായാ? ഒരു വലിയൊരു ഗിഫ്റ്റ് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, നോക്കണം.
സന്തോഷമായി.
ഈ ഗിഫ്റ്റ് അയച്ചു തന്ന ഒരാളുണ്ട്, അയാളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
ഉം.
റോഷ, ഞാൻ അമ്മച്ചിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടേ. അവിടെ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു.
നീ ഒത്തിരി സന്തോഷമായി മോനെ, എനിക്ക് ഒരു കിറ്റ് തന്നതിന്.
ഒന്ന് ചിരിച്ചേ, ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയതല്ലേ?
ആ, വളരെ സന്തോഷമായി.
അമ്മച്ചിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞതാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന്. അപ്പം പോയി ഒരു യൂട്യൂബിൽ നിന്നിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഗിഫ്റ്റ് അയച്ച ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അമ്മ ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
അമ്മ ഹാപ്പിയാന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ, എന്താന്ന് നോക്കാം.
ഹാപ്പിയാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഗിഫ്റ്റ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളത് പൊട്ടിച്ച് നോക്കുകയാണ്. ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താ സാധനമൊന്നും. എന്തോ ഒരു സാധനം എന്താ നമുക്ക് നോക്കാം. അയ്യോ, ഇത്രയും പേപ്പറൊക്കെ വലിച്ചു ഒട്ടിച്ച്. ഇത് നമുക്ക് നൈറ്റിയൊക്കെ അയച്ചിട്ടുണ്ടല്ലോ. അമ്മച്ചിക്ക് നൈറ്റിയൊക്കെ അയച്ചിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് അയച്ചെന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും അമ്മച്ചിക്ക് ഒരു നൈറ്റിയൊക്കെ അയച്ചിട്ടുണ്ട്. ഒത്തിരി അധികം സന്തോഷമുണ്ട്. കാരണം അമ്മച്ചിക്ക് കിട്ടേണ്ട, ഇപ്രാവശ്യം കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർ നമുക്ക് ദാണ്ട ഇത് ഇഷ്ടപ്പെട്ടോ നൈറ്റി?
ഇഷ്ടപ്പെട്ട്.
അപ്പൊ അമ്മച്ചിക്ക് നൈറ്റി അയച്ച് തന്നിട്ടുണ്ട് ഒരാള്. അപ്പൊ എന്തായാലും ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പൊ ആളെ ഞാൻ വെളിപ്പെടുത്തില്ല, വെളിപ്പെടുത്താം. ദേ ഇതെന്തുവാ? ദേ മുട്ടായിയൊക്കെ കൈ കാണിച്ചേ. ദേ മുട്ടായി. അമ്മക്ക് ഇതേ കുറെ അധികം മുട്ടായിയും ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയ സാധനമാണ്. അപ്പൊ അമ്മച്ചിക്ക് മുട്ടായി കിട്ടിയിട്ടുണ്ട്. ഹേയ്, ഈ മുട്ടായി കിട്ടിയത് എന്താ സന്തോഷമായ? അയ്യോ, ഇതെന്തുവാ?
സന്തോഷമായി.
ഒരു സ്പീക്കറാണല്ലോ. ഇതൊരു സ്പീക്കർ അയച്ചിട്ടുണ്ട്. എന്തായാലും ഒത്തിരി അധികം സന്തോഷമുണ്ട്. നമുക്കൊരു സ്പീക്കറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതെന്താ സ്പീക്കർ? ഇത് അല്ലാതെ നമുക്ക് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാട്ടൊക്കെ കേൾക്കുന്നത്. അപ്പൊ അമ്മച്ചിക്ക് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് അയച്ചതെന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ.
എന്തായാലും ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ് അടിപൊളി. എന്താ നോക്കണമല്ലോ. ദേ ഇത് കണ്ടോ, ഇത് ബെൽറ്റാ കേട്ടോ. ആ, ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊരു ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഞാനത് കാണിച്ചു തരികയാണ് ആ ഒരു ഗിഫ്റ്റ്.
Bluetooth mode.
ഒരു ബ്ലൂടൂത്തിന്റെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അമ്മച്ചിക്ക് പാട്ട് കേൾക്കാനായിരിക്കും കേട്ടോ. കാരണം ബോറടിച്ചിരുന്നപ്പോ ആ അയച്ചു തന്ന ആൾക്ക് ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പൊ അയാളെ ഞങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പം ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അധികം സന്തോഷമുണ്ട്. അമ്മ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
ആ.
കയ്യിൽ നിന്ന് പോകണ്ട, കാലുമേലൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും.
ആ.
അപ്പൊ ഈ ഗിഫ്റ്റ് അയച്ചു തന്ന നമ്മുടെ സുമയാണ്, എറണാകുളത്തുള്ള നമ്മുടെ സുമയാണ്. സുമയും സുമയുടെ മകളും കൂടെ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നത്. ഇത് അമ്മച്ചിക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഒരു സ്പീക്കറും അമ്മച്ചിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുട്ടായിയും നൈറ്റിയും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി അധികം സന്തോഷമുണ്ട് സുമ. ഇതാരാ അയച്ചു തന്നത്?
എൻ്റെ സുമ മോള്.
സുമ മോള അയച്ചു തന്നെന്ന് പറയണം.
ആ.
അപ്പോൾ ഒത്തിരി സന്തോഷമായി അമ്മയ്ക്ക്. അമ്മയ്ക്ക് സന്തോഷമായി.
എനിക്ക് വളരെ സന്തോഷമായി.
അമ്മ അതേ.
സന്തോഷായി.
അമ്മയ്ക്ക് സന്തോഷമായെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒത്തിരി അധികം സന്തോഷം സുമ. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് അയച്ചു തരാൻ കാണിച്ച മനസ്സിനെ ഓർത്ത് ഒത്തിരി അധികം സന്തോഷമുണ്ട്.
നൈറ്റി നൈറ്റി.
നൈറ്റി, മുട്ടായി, ആ സ്പീക്കർ, അമ്മയ്ക്ക് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അയച്ചു തന്നതിന് ഒത്തിരി അധികം സന്തോഷം. അമ്മ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും സുമ ഒത്തിരി അധികം നന്ദിയുണ്ട്. നമ്മുടെ ഈ വീഡിയോസ് എല്ലാവരിലേക്കും എത്തട്ടെ. കാരണം നമ്മളിങ്ങനെ ഒരു അവസ്ഥയിലായിട്ട് പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി പേര് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ ഇന്നത്തെ സുമ നമ്മൾക്ക് വേണ്ടിയിട്ട് സുമയുടെ കുടുംബത്തിനും സുമയുടെ ഫാമിലീസിനും വേണ്ടി ഞങ്ങൾ ഒത്തിരി അധികം പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒത്തിരി പേര് നമ്മളെ സുമ മോളാണ്.
അപ്പോൾ തന്നതിന് ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ.